വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് രജത ജൂബിലി ആഘോഷം. ന്യൂമാൻ കോളേജ് എൻ സി സി, അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് എന്നിവ സംയുക്തമായി തൊടുപുഴ ദിനാചരണം സംഘടിപ്പിച്ചു. യുദ്ധ സ്മാരകത്തിൽ വീരചരമം പ്രാപിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് ന്യൂമാൻ കോളേജിൽ വിദ്യാർത്ഥി സംഗമം നടന്നു.
അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത്, Newman College eighteen Kerala Battalion N C C എന്നിവ സംയുക്തമായാണ് കാർഗിൽ വിജയ ദിവസ് രജത ജൂബിലി ആഘോഷവും വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചത്. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തൊടുപുഴയിൽ ലാൻസ് നായിക് സന്തോഷ് കുമാർ പാർക്കിന് മുൻപിലുള്ള യുദ്ധ സ്മാരകത്തിൽ P K Sreekumar, Colonel Prashant Nair, Commanding Officer, Eighteen Kerala Battalion N C C, മറ്റ് വിശിഷ്ടാതിഥികൾ, പൂർവ്വ സൈനികർ തുടങ്ങിയവർ ചേർന്ന് പുഷ്പചക്രം അർപ്പിച്ചു. ജില്ലയിലെ വിവിധ കോളേജ്, സ്കൂളുകൾ, N C C, scout and വിഭാഗങ്ങൾ, ബാൻഡ് എന്നിവ പരിപാടിയിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധവിജയത്തിന്റെ ആഘോഷമായാണ് ജൂലൈ ഇരുപത്തിയാറ് വിജയ ദിവസമായി ആഘോഷിക്കുന്നത്. അന്നുണ്ടായ യുദ്ധത്തിൽ ഇന്ത്യയുടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരാണ് രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചത്. തൊടുപുഴ വെട്ടിമറ്റ സ്വദേശി ലാൻസ് നായിക് പി കെ സന്തോഷ് കുമാറും രാജ്യത്തിനു വേണ്ടി വീരചരമം പ്രാപിച്ചു.